ആർത്തി മനുഷ്യനെ അന്ധനാക്കും. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മൾ കണ്ടു കാണും. പെരിയാറ് നദി ഒരു പത്ത് മുപ്പത് പത്ത് നാൽപ്പത് വർഷം മുമ്പ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരുപാട് മണലുണ്ടായിരുന്നു. നല്ല സുന്ദരമായ വെള്ള മണലായിരുന്നു അവിടെ. അന്ന് മണലിൻ്റെ ഉപയോഗം കാര്യമായിട്ട് ആർക്കും അറിയില്ലായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് തന്നെ മനോഹരമായ മണപ്പുറം അവിടെ ഉണ്ടായിരുന്നു. വലപ്പോഴും ചില ലോറി വന്ന് കുറച്ച് മണലെടുത്തുകൊണ്ട് പോകും, അതെന്തിനെങ്കിലും ഉപയോഗിക്കുന്ന, അങ്ങനെ അങ്ങ് പോകുന്നല്ലാതെ അന്ന് ഇത്രയും കൺസ്ട്രക്ഷൻ വർക്കില്ലായിരുന്നു എന്നാണ്. നിർമ്മാണ പ്രവർത്തനം കുറ കുറവായിരുന്നല്ലോ. കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷം കൊണ്ടാണല്ലോ കേരളത്തിലും ഇങ്ങനെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ വന്നത്. അങ്ങനെ ആ മണപ്പുറങ്ങളില്ലാതായി മണപ്പുറങ്ങളില്ലാതായി ഗ്ലാസ്സിലൊരു ഒരു ഒരു ഗ്ലാസ് മണലെടുത്ത് വെച്ചേക്കണം എന്ന് അന്ന് ഞാൻ പറയായിരുന്നു, അത് ഞാൻ ജഡ്ജിയായ കാലഘട്ടങ്ങളിൽ. അതിൻ്റെ ആർത്തിയുടെ ആഴങ്ങളിലേക്ക് ചിന്തിക്കാനാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ. അങ്ങനെ അത് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് മണലൂറ്റി, അത് കഴിഞ്ഞിട്ട് യന്ത്രം വെച്ച് മണൽ കോരിയെടുത്തു. അങ്ങനെ കുഴികൾ രൂപപ്പെട്ടു, ചതിക്കുഴികളായി. അപ്പോൾ വെള്ളത്തിനടിയിൽ കുഴികൾ വന്നു കഴിഞ്ഞാൽ അവിടെ ചുഴികൾ രൂപപ്പെടും. ചുഴികൾ രൂപപ്പെട്ട് കഴിഞ്ഞാൽ അവിടേക്ക് അറിയാവുന്ന പോകുന്ന ആരും ആ ചുഴിയിൽപ്പെട്ട് അങ്ങനെ കറങ്ങി കറങ്ങി ചുഴിയിലേക്ക് പോകും. ചുഴി ഉണ്ടാവുന്നത് കുഴി ഉണ്ടായപ്പോഴാണ്. കുഴി ഉണ്ടായത് മണൽ യന്ത്രം വെച്ച് ഊറ്റിയെടുത്തപ്പോഴാണ്. അങ്ങനെ എത്രയോ ജീവൻ അവിടെ പൊലിഞ്ഞു. അത് മനുഷ്യൻ്റെ ആർത്തിയുടെ ഒരു ഫലമായിരുന്നു. നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ട പല വെള്ളപ്പൊക്കങ്ങളിലും നദി മാറി ഒഴുകാൻ കാരണം നദിക്ക് പോകാൻ സ്ഥലമില്ലാണ്ടായി. വെള്ളം കൂടി വന്നപ്പോൾ നദിക്ക് നദിയുടേതായ ഒരു ഗതി ഉണ്ടായിരുന്നു. ആ ഗതി മാറിപ്പോകാൻ കാരണം ആ ഗതിയിൽ ആർത്തിയുള്ള മനുഷ്യൻ കെട്ടിയടച്ചു, അല്ലെങ്കിൽ മാന്തിയെടുത്തു, അല്ലെങ്കിൽ അവിടെ വളച്ചെടുത്തു. അങ്ങനെ വന്നപ്പോൾ നദി വഴി. അപ്പം നമ്മൾ കാണുന്ന പല ദുരന്തങ്ങൾക്കും നമ്മൾ ഒരുപക്ഷെ ദൈവത്തെ പഴിക്കും, പക്ഷെ മനുഷ്യനാണ് അതിൻ്റെ കാരണം. ഞാൻ ഹിമാചൽ പ്രദേശിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി എന്നോടൊരു കാര്യം പറയുമായിരുന്നു. ആ സിംല എന്ന് പറയുന്ന ആ സിറ്റി ഏഴ് കുന്നുകളിലാണ്. ആ കുന്നുകളിൽ എത്ര ലോഡ് താങ്ങാൻ കഴിയുമെന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. ഒരു ലിമിറ്റുണ്ടല്ലോ, ഏതിനും ഒരു ലിമിറ്റുണ്ട്. പക്ഷെ അവിടെയും ഇങ്ങനെ ആർത്തിയുള്ള മനുഷ്യൻ്റെ അന്ധമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം മൂലം ഏത് നിമിഷവും ഒരു ദുരന്തം സംഭവിക്കാവുന്ന ഒരു മേഖലയായിട്ട് അത് മാറിക്കഴിഞ്ഞു. അതുമാതിരി കൺസ്ട്രക്ഷൻ പ്രവർത്തി. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് അവിടെ ഈ ഹിമാചലിലെ പല സ്ഥലത്തും കാണുന്ന മേഘസ്ഫോടനവും, മേഘസ്ഫോടനം പോട്ടെ, ഈ പിന്നെ ലാൻഡ് സ്ലൈഡ്, മണ്ണൊലിച്ചു പോക്ക്, അത് കുത്തിയൊഴിച്ചുകൊണ്ട് എത്രയോ മരണങ്ങൾ സംഭവിച്ചു. കാരണം ഇതാണ്, അതിൻ്റെ നാച്ചുറൽ ഗതി മനുഷ്യൻ ആർത്തിയോടെ വെട്ടിമാറ്റി. അപ്പോൾ അതിനിഷ്ടമുള്ള വഴിക്കിടെ മണ്ണ് പോയി. ലോഡ് കൂടിയപ്പോൾ പാറയ്ക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ അത് അതിൻ്റെതായ പ്രതി പ്രതികരിച്ചു, അത് പിന്നെ ഒലിച്ചു പോന്നു. അങ്ങനെ റോഡുകൾ പോയി, വീടുകൾ പോയി, മനുഷ്യർ പോയി. ഇതെല്ലാം ആർത്തിയുടെ ഫലമാണ്. ആരുടെയൊക്കെയോ ആർത്തി കൊണ്ടുണ്ടായ ദുരന്തങ്ങളാണ്. അതുകൊണ്ട് ശ്രീബുദ്ധൻ പറഞ്ഞ മാതിരി നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം ഡിസയറാണ്, മോഹം. ആഗ്രഹത്തിൻ്റെ അടുത്ത അല്ലെങ്കിൽ അതിര് കടന്ന സ്റ്റേജാണല്ലോ മോഹം എന്നത്. മോഹമാണ് ഒരുപക്ഷെ നമ്മളെ അന്ധനാക്കി തീർക്കുന്നത്. നമ്മളൊരു സ്ത്രീയെ കണ്ടതുകൊണ്ട് നമ്മുടെ ഉള്ളിലൊരു പ്രശ്നമില്ല, പക്ഷെ നോക്കുമ്പോഴാണ്, കാരണം ആർത്തിയോടെ നോക്കുമ്പോഴാണ് അത് തിന്മയായിട്ട് മാറുന്നത്. അപ്പം നമുക്ക് പ്രകൃതിയെ കാണാം, പ്രകൃതിയെ അനുഭവിക്കാം, പക്ഷെ പ്രകൃതിയെ ആസ്വദിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ പ്രകൃതിയുടെ ക്ഷോഭം ഉണ്ടാവും. ആ ക്ഷോഭം ദുരന്തമായിട്ട് മാറും. ആ ദുരന്തത്തിൻ്റെ ഭാഗമാകാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവാം, പക്ഷെ അത് മോഹങ്ങളാവരുത്. നമുക്ക് കാണാം, പക്ഷെ നോട്ടത്തിലേക്ക് പോകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.